നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ Angamaly franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, cleanser, BMC film production and Nazrath Villas.
Pantheerankavu ഗാർഹിക പീഡനക്കേസ് പ്രതി രാഹുലിന് ജർമ്മൻ പൗരത്വം ഇല്ലെന്ന് സ്ഥിരീകരണം. ബ്ലൂ കോർണർ നോട്ടീസിൽ തുടർ നടപടി. പന്തീരങ്കാവിൽ നവവധുവിന് ക്രൂരമർദ്ദനമേറ്റ സംഭവത്തിൽ ഭർത്താവ് രാഹുൽ പി ഗോപാലന് നിലവിൽ ഇന്ത്യൻ പാസ്പോർട്ട് തന്നെയാണുള്ളതെന്ന് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ഇയാൾ ജർമ്മൻ പൌരനാണെന്ന വാദം നുണയാണെന്നും പ്രത്യേക അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. കേസുമായി ബന്ധപ്പെട്ട പ്രതി രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മൊഴി ഇന്നും രേഖപ്പെടുത്തില്ല. അതേസമയം രാഹുലിനെ തിരിച്ചെത്തിക്കുവാൻ ആവശ്യമെങ്കിൽ ഇന്റർപോൾ വഴി റെഡ് കോർണർ നോട്ടീസ് ഇറക്കുന്ന കാര്യവും പരിഗണനയിലുണ്ടെന്നും ഇയാൾക്കായി ഇപ്പോൾ ബ്ലൂ കോർണർ നോട്ടീസ് ഇറക്കിയ സാഹചര്യത്തിൽ ഇതിന്റെ പുരോഗതി അറിഞ്ഞ ശേഷം നടപടിയെടുക്കുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി. പിരിവ് കൊടുക്കാത്തതിന് പമ്പയിൽ BJP നേതാക്കൾ പ്രവർത്തകരെ ഇളക്കിവിട്ട് പ്രശ്നമുണ്ടാക്കി. പരാതിയുമായി കരാറുകാരൻ. പിരിവ് കൊടുക്കാത്തതിന് ഭക്തരെ ഇളക്കിവിട്ട് BJP നേതാക്കൾ പ്രശ്നമുണ്ടാക്കിയതായി കരാറുകാരൻ. പമ്പയിലെ ക്ലോക്ക് റൂം കരാറുകാരനാണ് ആരോപണവുമായി രംഗത്തെത്തിയത്. ക്ലോക്ക് റൂമിന് അമിത നിരക്ക് ഈടാക്കുന്നുവെന്നാരോപിച്ച് ഇന്നലെ ഏതാനും ഭക്തർ പ്രതിഷേധിച്ചിരുന്നു. ഇവരെ BJP നേതാക്കൾ ഇളക്കിവിട്ടതാണെന്നാണ് ആരോപണം. UDFുമായി സോളാർ സമര വിഷയത്തിൽ ചർച്ച നടത്തുവാൻ എന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തൽ തള്ളി പ്രേമചന്ദ്രൻ. സോളാർ സമരം ഒത്തുതീർപ്പാക്കുവാൻ ചർച്ച നടന്നെന്ന മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയത്തിന്റെ വെളിപ്പെടുത്തലിൽ പ്രതികരണവുമായി NK Premachandran. UDFുമായി ചർച്ച നടത്തുന്നതിനായി പ്രേമചന്ദ്രനെ ചുമതലപ്പെടുത്തിയെന്ന പരാമർശം അദ്ദേഹം പൂർണ്ണമായും തള്ളി. UDFുമായി ചർച്ച നടത്തുവാൻ തന്നെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് അന്നത്തെ UDF നേതാക്കളുമായി പ്രത്യക്ഷമായോ പരോക്ഷമായോ ചർച്ച നടത്തിയിട്ടില്ല. താൻ AKG സെന്ററിൽ എത്തിയപ്പോൾ സമരം അവസാനിപ്പിക്കുവാനുള്ള തീരുമാനം എടുത്തിരുന്നുവെന്നും പ്രേമചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
Kerala Congress M Ajaya രാഷ്ട്രീയ ശക്തിയായതിന്റെ വേവലാതി. വീക്ഷണത്തിന് മറുപടിയുമായി പ്രതിച്ഛായ. കേരള കോൺഗ്രസിനെ എമ്മിനെ UDFിലേക്ക് ക്ഷണിച്ചുള്ള വീക്ഷണം ലേഖനത്തിന് മറുപടിയുമായി മാണി ഗ്രൂപ്പ് മുഖപത്രം പ്രതിച്ഛായ. മുങ്ങുന്ന കപ്പലിൽ ലൈഫ് ബോട്ടും പ്രതീക്ഷിച്ച് കഴിയുന്ന കപ്പൽ ജീവനക്കാരനെ പോലെയാണ് വീക്ഷണം എന്നാണ് പ്രതിച്ഛായയുടെ പരിഹാസം. കേരള കോൺഗ്രസ് എമ്മിന്റെ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റി തകർക്കാനുള്ള ശ്രമമാണ് നടന്നത്. വീക്ഷണം പത്രത്തിനും അതിന് പിന്നിലുള്ള കോൺഗ്രസ് നേതാക്കൾക്കും ചരിത്രബോധം ഉണ്ടാവണം. മാണി സാറിനോട് കോൺഗ്രസ് കാട്ടിയ നെറികേട് അദ്ദേഹം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. UDF Mani ഗ്രൂപ്പിനെ ചതിച്ച് പുറത്താക്കുകയായിരുന്നു. കേരള കോൺഗ്രസ് എം അജയ്യ രാഷ്ട്രീയ ശക്തി ആയതിന്റെ വേവലാതിയാണ് മുഖപ്രസംഗത്തിന് പിന്നിലെന്നും പ്രതിച്ഛായ പറയുന്നു. മൂന്നാർ കല്ലാർ മാലിന്യ പ്ലാന്റിൽ വീണ്ടും പടയപ്പ. മൂന്നാർ കല്ലാർ മാലിന്യ പ്ലാന്റിൽ വീണ്ടും എത്തി പടയപ്പ. പ്ലാന്റിലെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ആന ഭക്ഷിക്കുന്നത് തുടർക്കഥയാകുന്നു. അതിരപ്പള്ളി വെറ്റിലപ്പാറയിൽ പെട്രോൾ പമ്പിന് സമീപം ഇറങ്ങിയ കാട്ടാന ഏറെ നേരം ഗതാഗതം തടസ്സപ്പെടുത്തി. ഊട്ടിയിൽ കനത്ത മഴ, പർവ്വത ട്രെയിൻ സർവീസ് റദ്ദാക്കി. ഊട്ടിയിൽ കനത്ത മഴ, പർവ്വത ട്രെയിൻ സർവീസ് റദ്ദാക്കി. റെയിൽവേ ട്രാക്കിൽ പാറകൾ വീണു. തേനി, ദിണ്ടിഗൽ, തെങ്കാശി ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട്. മേട്ടുപ്പാളയത്ത് നിന്നും ഊട്ടിയിലേക്ക് സർവീസ് നടത്തിയിരുന്ന പൈതൃക ട്രെയിനിന്റെ യാത്ര റദ്ദാക്കി. പാറ നീക്കി അറ്റകുറ്റപ്പണികൾക്ക് ശേഷമേ സർവീസ് പുനരാരംഭിക്കുകയുള്ളൂവെന്ന് അധികൃതർ അറിയിച്ചു. മധുര തീർത്ഥാടനം കഴിഞ്ഞു മടങ്ങവെ ബസ്സിന് തീപിടിച്ചു. 8 പേർ വെന്തു മരിച്ചു. ഹരിയാനയിൽ തീർത്ഥാടക സംഘം സഞ്ചരിച്ചിരുന്ന ബസ്സിന് തീപിടിച്ച് 8 പേർ മരിച്ചു. ഉത്തർപ്രദേശിലെ മധുരയിലും മറ്റ് തീർത്ഥാടന കേന്ദ്രങ്ങളിലും സന്ദർശനം നടത്തി മടങ്ങിയവരാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ പിൻഭാഗത്ത് പുകയും തീയും ശ്രദ്ധയിൽപ്പെട്ട ഒരു ബൈക്ക് യാത്രികനാണ് വിവരം ബസ്സിലുള്ളവരെ അറിയിച്ചത്. ബസ് നിർത്തി ആളുകളെ ഇറക്കുമ്പോഴേക്കും തീ പടർന്നു പിടിക്കുകയായിരുന്നുവെന്ന് പോലീസ് അറിയിച്ചു. വയനാട് കോടതിയിൽ കയറി മോഷണം നടത്തി കള്ളന്മാർ. പൂട്ടുപൊളിച്ച് പ്രോപ്പർട്ടി റൂം കുത്തി തുറന്നു. വയനാട് സുൽത്താൻ ബത്തേരി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ മോഷണം. ബത്തേരി മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി 2-ലാണ് മോഷണം നടന്നത്. കോടതി സമുച്ചയത്തിനുള്ളിലെ പ്രോപ്പർട്ടി റൂം കുത്തി തുറന്നാണ് കള്ളന്മാർ മോഷണം നടത്തിയതെന്ന് പോലീസ് അറിയിച്ചു. രാവിലെ ജീവനക്കാർ എത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിയുന്നത്. കോടതിയിൽ കയറി മുറിയുടെ പൂട്ടുപൊളിച്ചാണ് മോഷണം നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് സംഭവം.
അമ്മ സോണിയാഗാന്ധിയുടെ റായ്ബറേലി പ്രസംഗം എനിക്ക് വികാരനിർഭരമായ നിമിഷം: രാഹുൽ ഗാന്ധി. റായ്ബറേലിയിലെ അമ്മ സോണിയാഗാന്ധിയുടെ പ്രസംഗം തനിക്ക് വൈകാരിക നിമിഷമാണെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞു. റായ്ബറേലിയിലെ കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥിയായ രാഹുൽ ഗാന്ധി സോണിയാഗാന്ധിയുടെ പ്രസംഗത്തിന്റെ വീഡിയോ എക്സിൽ പങ്കുവച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.